നിത്യനും സർവശക്തനുമായ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമുക്ക് ദാനമായി തന്ന ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രം ചെയ്യാം. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. ഒരു വാക്യം ഞാൻ വായിക്കുന്നു. വെളിപ്പാട് പുസ്തകം അഞ്ചാം അധ്യായം അതിന്റെ ആറാം വാക്യം. ഞാൻ സിംഹാസനത്തിന്റെയും നാലു ജീവികളുടെയും നടുവിലും മൂപ്പന്മാരുടെ മധ്യത്തിലും ഒരു കുഞ്ഞാട് അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു. അതിന് ഏഴ് കൊമ്പും സർവഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കൾ ആയ ഏഴു കണ്ണും ഉണ്ട്. ഈ മനോഹരമായ വാക്യം ഞാൻ മറ്റൊരു പരിഭാഷയിൽ വായിച്ചത് എന്നെ വളരെ ആകർഷിച്ചു. അതിങ്ങനെയാണ്: അപ്പോൾ സിംഹാസനത്തിന്റെയും നാലു ജീവികളുടെയും നടുവിലും ശ്രേഷ്ഠന്മാരുടെ മധ്യത്തിലും ഒരിക്കൽ കൊല്ലപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒരിക്കൽ കൊല്ലപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നത് ഞാൻ കണ്ടു. അറുക്കപ്പെട്ടതുപോലെ നിൽക്കുന്നത് കണ്ടു എന്നുള്ളതിന് വളരെ മനോഹരമായി നൽകിയിരിക്കുന്ന മറ്റൊരു പരിഭാഷ, ഒരിക്കൽ കൊല്ലപ്പെട്ട കുഞ്ഞാട്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ മഹത്വവും ശ്രേഷ്ഠതയും വെളിപ്പെടുത്തുന്നതും നിത്യതയിൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ നാം ആരാധിക്കും എന്നുള്ളത് വ്യക്തമായി പരാമർശിക്കുന്നതുമായ ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. വെളിപ്പാട് പുസ്തകത്തിൽ കർത്താവായ യേശുക്രിസ്തുവിന്റെ തേജസ്സും മഹത്വവും എത്ര വലുതാണ്, അവൻ എത്ര വലിയ ദൈവമാണ് എന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായി കാണിച്ചു തരുന്ന ഒരു പുസ്തകമാണ് വെളിപ്പാട് പുസ്തകം. അതിൻ്റെ അഞ്ചാം അധ്യായത്തിലേക്ക് വരുമ്പോൾ സ്വർഗത്തിലെ ആരാധനയുടെ മനോഹരമായ ചിത്രമാണ് നാം കാണുന്നത്. ഈ കർത്താവായ യേശുക്രിസ്തു സ്വർഗത്തിൽ ആരാധിക്കപ്പെടുമ്പോൾ അവൻ ഒരിക്കൽ നമുക്കെല്ലാവർക്കും വേണ്ടി കൊല്ലപ്പെട്ടു, അവൻ നമുക്ക് എല്ലാവർക്കും വേണ്ടി പാപപരിഹാര യാഗമായി തീർന്നു എന്നുള്ള വലിയ കാര്യം ഓർത്താണ് അവന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ട വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളായ നാം അവനെ ആരാധിക്കുന്നത്. നാം ക്രിസ്തു യേശുവിന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ് എന്നുള്ളതാണ് വലിയവനായ ദൈവത്തെ ആരാധിക്കുവാൻ നമുക്ക് പ്രേരണ നൽകുന്ന വിഷയം.
ഈ അഞ്ചാം അധ്യായത്തിന്റെ അഞ്ചാം വാക്യത്തിൽ യേശു കർത്താവിന്റെ മഹത്വമാർന്ന ഒരു പ്രത്യേകത വർണ്ണിച്ചിട്ടുണ്ട്. നാം ഇങ്ങനെയാണ് അവിടെ വായിക്കുന്നത്: അപ്പോൾ മൂപ്പന്മാരിൽ ഒരുത്തൻ എന്നോട്, കരയേണ്ട, യഹൂദാ ഗോത്രത്തിലെ സിംഹവും ദാവീദിന്റെ വേരുമായവൻ പുസ്തകവും അതിന്റെ ഏഴ് മുദ്രയും തുറപ്പാൻ തക്കവണ്ണം ജയം പ്രാപിച്ചിരിക്കുന്നു. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു ആരാണ് എന്ന് നാം കാണുന്നുണ്ട്. അവൻ യഹൂദാ ഗോത്രത്തിലെ സിംഹമാണ്. യേശു കർത്താവ് പാപികൾക്ക് ഒരു സിംഹവും ഭക്തന്മാർക്ക് ഒരിക്കൽ കൊല്ലപ്പെട്ട ദൈവത്തിന്റെ കുഞ്ഞാടുമാണ്. പാപികൾക്ക് അവനൊരു സിംഹം പോലെ ആകുന്നത് അവൻ ന്യായം വിധിക്കുവാൻ വരുമ്പോൾ അവരെ കടിച്ചു കീറുവാനായി, അവരുടെ മേൽ ദൈവിക കോപം ക്രോധം ചൊരിയുവാനായി വരുമ്പോൾ അവൻ ശരിക്കും യഹൂദാ ഗോത്രത്തിലെ സിംഹമാണ്. അവന്റെ മുമ്പാകെ ആർക്കും നിൽക്കുവാൻ കഴിയുകയില്ല. അവൻ അവന്റെ ശബ്ദം പുറപ്പെടുവിക്കുമ്പോൾ എല്ലാവരും ഭയന്നു വിറയ്ക്കും. അവൻ അവന്റെ ന്യായവിധികളെ അറിയിക്കുമ്പോൾ എല്ലാവരും അവന്റെ മുമ്പിൽ വിറയ്ക്കും. അപ്പോൾ യേശു കർത്താവ് പാപികൾക്ക് സിംഹമായിട്ടിരിക്കുന്നവനാണെങ്കിൽ ഭക്തന്മാർക്ക് അവൻ ഒരിക്കൽ എന്നേക്കുമായി കൊല്ലപ്പെട്ടവനെങ്കിലും മരിച്ച് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന മഹാദൈവമായിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കൊല്ലപ്പെട്ട കുഞ്ഞാട് നിൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അവൻ എന്നേക്കുമായിട്ട് ജീവിക്കുന്നു. എന്നേക്കും ജീവിക്കുന്നവനാകയാൽ, നിത്യജീവൻ ഉള്ളവനാകയാൽ അവനെ എന്നേക്കും നിൽക്കുന്നവനായി കാണുവാൻ കഴിയും. അവൻ വെറുതെ നിൽക്കുകയല്ല, അവൻ ശ്രേഷ്ഠരായ എല്ലാ മൂപ്പന്മാരും നാല് ജീവികളും ദൈവവും ഒക്കെ ഉള്ള ആ സിംഹാസനങ്ങളുടെ നടുവിൽ അവൻ നിൽക്കുകയാണ്. എന്താണ് അവൻ അങ്ങനെ നിൽക്കുന്നത്? അവൻ ആരാധന സ്വീകരിക്കുന്നവനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ സ്വർഗം അവനെ ആരാധിക്കുന്നു എന്നുള്ള മനോഹര ചിത്രമാണ് ഇവിടെ കാണുവാൻ കഴിയുന്നത്. ഈ കുഞ്ഞാടിനെ കുറിച്ച് നാം കാണുമ്പോൾ അവിടെ മറ്റൊരു പ്രത്യേകത നാം വായിക്കുന്നുണ്ട്. അവന്, ആ കുഞ്ഞാടിന്, അതിന് ഏഴ് കൊമ്പും സർവഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴു കണ്ണും ഉണ്ട്. അപ്പോൾ ഇവിടെ ആ ദൈവ കുഞ്ഞാടിന്റെ പ്രത്യേകത നമുക്ക് കാണുകയാണ്. ദൈവത്തിന്റെ അതിശ്രേഷ്ഠമായ മൂന്ന് ഗുണങ്ങൾ സമ്പൂർണമായും അടങ്ങിയിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ദൈവ കുഞ്ഞാട്. അത് എന്ന് ഈ ദൈവകുഞ്ഞാടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്ത വാക്യത്തിൽ അവൻ എന്നാണ് ദൈവകുഞ്ഞാടിനെ കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. ആ ദൈവകുഞ്ഞാട് ആരാധന സ്വീകരിപ്പാൻ യോഗ്യൻ എന്നാണ് അടുത്ത വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ആ ദൈവകുഞ്ഞാടിന്റെ പ്രത്യേകത നമ്മൾ കാണുന്നത് മൂന്ന് പ്രത്യേകമായ ദൈവിക സ്വഭാവങ്ങൾ ഉള്ളവനാണ് ഈ ദൈവകുഞ്ഞാട് എന്ന് കാണുവാൻ കഴിയും. എന്തൊക്കെയാണ് അത്? ഒന്നാമതായിട്ട് നമ്മളവിടെ കാണുകയാണ് ഏഴ് കൊമ്പുണ്ട്. ആ കൊമ്പ് എന്ന് പറയുന്നത് ശക്തിയെ കാണിക്കുന്നതാണ്. ഇവിടെ ആവർത്തിച്ചു വരുന്ന ഒരു സംഖ്യയാണ് ഏഴ് എന്ന് പറയുന്നത്. Number seven always speaks about perfection. ഏഴ് എന്ന് പറയുന്ന സംഖ്യ സമ്പൂർണതയെ കാണിക്കുന്നതാണ്. അതുകൊണ്ട് ഏഴ് കൊമ്പുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നത് അവൻ സമ്പൂർണമായും ശക്തിയുള്ളവനാണ് എന്ന് കാണിക്കുന്നതാണ്. സമ്പൂർണ്ണ ശക്തി എന്നുള്ളതിന് മറ്റൊരു വാക്കാണ് സർവശക്തി. ദൈവം മാത്രമാണ് സർവശക്തൻ. കർത്താവായ യേശുക്രിസ്തു അവൻ സർവശക്തനാണ്. ആ ദൈവകുഞ്ഞാട് സർവശക്തനായവനാണ് എന്ന് നമ്മളവിടെ കാണുന്നു. രണ്ടാമതായിട്ട് അവിടെ ഏഴ് കണ്ണുകൾ എന്നുള്ളത് അത് കാഴ്ചയെ കാണിക്കുന്നതാണ്, അത് അറിവിനെ കാണിക്കുന്നതാണ്, അതുകൊണ്ട് ജ്ഞാനത്തെ സൂചിപ്പിക്കുന്നതാണ് കണ്ണുകൾ. അപ്പോൾ ഏഴു കണ്ണുകൾ ഉള്ളവൻ എന്ന് പറയുമ്പോൾ അത് സർവജ്ഞാനം, സമ്പൂർണ്ണ ജ്ഞാനം ഉള്ള വ്യക്തിയാണ് ആ കുഞ്ഞാട്. അപ്പോൾ ദൈവകുഞ്ഞാട് ഒന്നാമതായിട്ട് ഏഴ് കൊമ്പുള്ളവൻ സർവശക്തനായ ദൈവകുഞ്ഞാടാണ്. രണ്ടാമതായി സർവജ്ഞാനിയായ ദൈവകുഞ്ഞാടാണ്. മൂന്നാമതായിട്ട് നമ്മളിവിടെ കാണുന്നത് സർവഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ആത്മാക്കൾ എന്നാണ്. അപ്പോൾ അത് സമ്പൂർണ്ണ സാന്നിധ്യത്തെ കാണിക്കുന്നതാണ്. സർവഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കൾ എന്ന് പറയുമ്പോൾ അത് ആ പ്രസൻസ് എങ്ങനെയാണ്, ഒമ്നി പ്രസൻസ് എന്താണ് എന്നുള്ളത് കാണിക്കുകയാണ്. സർവഭൂമിയിലേക്കും അയച്ചിരിക്കുന്ന ഏഴ് ദൈവാത്മാക്കളായ ഏഴ് കണ്ണ്. അപ്പോൾ അവിടെ കാണാൻ കഴിയുന്നത് അവന്റെ സർവവ്യാപകത്വത്തെ കുറിച്ചാണ്. ദൈവം മാത്രമാണ് സർവവ്യാപി, ദൈവം മാത്രമാണ് സർവശക്തൻ, ദൈവം മാത്രമാണ് സർവജ്ഞാനി. ഇവിടെ ഇതാ ആരാധന സ്വീകരിക്കുന്ന ദൈവകുഞ്ഞാട് സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ദൈവകുഞ്ഞാടാണ് എന്ന് അവിടെ കാണുവാൻ കഴിയും. അതുകൊണ്ട് അവൻ യഹൂദ ഗോത്രത്തിലെ സിംഹമാണ്, അവൻ ന്യായവിധി നടത്തുന്നവനാണ്. രണ്ടാമതായി അവൻ ദൈവ കുഞ്ഞാടാണ്, സർവശക്തനും സർവജ്ഞാനിയും സർവവ്യാപിയുമായ ആരാധന സ്വീകരിപ്പാൻ യോഗ്യനായ ദൈവ കുഞ്ഞാടാണ് അവൻ എന്ന് കാണുവാൻ കഴിയും. എന്നാൽ ഏഴാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുകയാണ്, അവൻ വന്നു സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലങ്കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി. ഇവിടെ കാണുവാൻ കഴിയുന്നത് ഒരു വില്ല്, യഹൂദന്മാരുടെ ക്രമമനുസരിച്ചോ അല്ലെങ്കിൽ റോമൻ പാരമ്പര്യം അനുസരിച്ചോ ഒരു വില്ലെഴുതപ്പെട്ടാൽ അത് തുറന്നു വായിക്കുവാൻ അധികാരമുള്ളത് ഒരു വ്യക്തിക്ക് മാത്രമാണ്. ആരോടുള്ള ബന്ധത്തിൽ അത് എഴുതപ്പെട്ടോ അതിന്റെ അവകാശി ആരാണോ ആ ആൾക്ക് മാത്രമാണ് അത് തുറന്നു വായിക്കുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ഇവിടെ ഇതാ അധികാരമുള്ളവൻ വന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് പരമാധികാരമുള്ളവൻ, ഈ ലോകത്തിന്റെ മേൽ ന്യായം വിധിക്കുവാൻ പ്രാപ്തിയുള്ളവൻ, ഈ ലോകത്തിന്റെ മേൽ ന്യായവിധി നടത്തുവാൻ ശക്തൻ എന്നുള്ളത് കാണിക്കുന്നതാണ് അത്. അവൻ വന്നു സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ വലം കൈയിൽ നിന്ന് പുസ്തകം വാങ്ങി. ഏഴ് മുദ്രകളാൽ മുദ്രയിട്ട ഈ പുസ്തകം വാങ്ങുവാനായിട്ട് വേറെ ആർക്കും യോഗ്യതയില്ല. അതുകൊണ്ട് ഒന്നാമതായിട്ട് നമുക്ക് അവിടെ നിന്നും കാണുവാൻ കഴിയുന്നത് അവൻ അധികാരിയാണ്, അവൻ മാത്രമാണ് അധികാരമുള്ളവൻ എന്ന് കാണുവാനായിട്ട് കഴിയും. ഇനിയും എട്ടാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, വാങ്ങിയപ്പോൾ നാല് ജീവികളും ഇരുപത്തിനാല് മൂപ്പന്മാരും ഓരോരുത്തൻ വീണയും വിശുദ്ധന്മാരുടെ പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശവും പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുമ്പാകെ വീണു. അപ്പോൾ ആ വീണകൾ ദൈവത്തിന് സ്തുതിഗീതങ്ങൾ പാടുവാൻ അവർ ഉപയോഗിച്ചിരുന്നതാണ്. അതുകൊണ്ട് ആരാധന സ്വീകരിക്കുന്നത് ഈ ദൈവകുഞ്ഞാടാണ് എന്ന് നാം കാണുന്നു. പിന്നെ പ്രാർത്ഥനയുടെ ധൂപവർഗം അതും ഈ കുഞ്ഞാടിന്റെ സന്നിധിയിലാണ് സമർപ്പിക്കുന്നത്. വിശുദ്ധന്മാരുടെ പ്രാർത്ഥന ചെന്നെത്തുന്നത് കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവകുഞ്ഞാടിന്റെ അടുക്കലേക്കാണ്. അവനാണ് പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുന്നവൻ എന്നുള്ളതും ഇവിടെ നിന്ന് കാണുവാൻ കഴിയും. അപ്പോൾ സ്വർഗത്തിൽ സർവമഹത്വത്തോടും കൂടെ ആയിരിക്കുന്നവനാണ് ദൈവകുഞ്ഞാട് എന്ന് നാം ഇവിടെ കാണുന്നു. അവിടെ നാം വായിക്കുന്നത് ഈ ഇരുപത്തിനാല് മൂപ്പന്മാരും നാല് ജീവികളും പ്രാർത്ഥന എന്ന ധൂപവർഗം നിറഞ്ഞ പൊൻകലശം പിടിച്ചുകൊണ്ട് കുഞ്ഞാടിന്റെ മുമ്പാകെ വീണു.
അപ്പോൾ എട്ടാം വാക്യം നമുക്ക് കാണിച്ചു തരുന്നത് സ്വർഗം ആരാധിക്കുന്ന, സ്വർഗം സകല മഹത്വവും അർപ്പിക്കുന്ന ദൈവ കുഞ്ഞാടാണ് കർത്താവായ യേശു ക്രിസ്തു. അതുകൊണ്ട് സ്വർഗം ഇന്ന് ആരാധന അർപ്പിക്കുന്ന വ്യക്തിത്വമാണ് യേശു കർത്താവ്. യേശു കർത്താവിന് നമ്മുടെ ആരാധന സ്വീകരിക്കുവാൻ കഴിയും. നമ്മുടെ ആരാധന സ്വീകരിപ്പാൻ അവൻ യോഗ്യനാണ്. സ്വർഗം പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു ആരാധനയ്ക്ക് യോഗ്യനാണ്. അവൻ ആരാധന സ്വീകരിപ്പാൻ യോഗ്യനായ ദൈവമാണ്. ഒൻപതാം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നു, പുസ്തകം വാങ്ങുവാനും അതിന്റെ മുദ്ര പൊട്ടിപ്പാനും നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് സർവഗോത്രത്തിലും ഭാഷയിലും വംശത്തിലും ജാതിയിലും നിന്നുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. അപ്പോൾ വീണ്ടെടുക്കപ്പെട്ടവരെ കർത്താവായ യേശുക്രിസ്തുവിന്റെ രക്തത്താലാണ് അവൻ വീണ്ടെടുത്തത്. വീണ്ടെടുക്കപ്പെട്ടവരെ ദൈവത്തിനു വേണ്ടി വിലയ്ക്ക് വാങ്ങിയവനാണ് ഈ ദൈവകുഞ്ഞാട്. അപ്പോൾ ദൈവത്തിനു വേണ്ടി ഈ വീണ്ടെടുക്കപ്പെട്ട നമ്മളെ വിലയ്ക്ക് വാങ്ങുവാൻ അവന്റെ രക്തം മതിയായതായിരുന്നു. അതുകൊണ്ട് അവന്റെ രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങി, വീണ്ടെടുക്കപ്പെട്ടവരെ വിലയ്ക്ക് വാങ്ങി എന്ന് നാം കാണും. അതുകൊണ്ട് എന്താണ്? അവൻ വീണ്ടെടുപ്പാൻ യോഗ്യനായിരുന്നു. അവൻ ദൈവത്തിനായി വീണ്ടെടുക്കപ്പെട്ടവരെ വിലയ്ക്ക് വാങ്ങുന്ന, ദൈവത്തിനായി ഒരു കാര്യം വിലയ്ക്ക് വാങ്ങിയെടുപ്പാൻ യോഗ്യതയും പ്രാപ്തിയുമുള്ളവനായിരുന്നു. എന്ന് പറഞ്ഞാൽ അവൻ തൻ്റെ സ്വത്ത് കൊണ്ട്, തൻ്റെ ആ മഹത്വം കൊണ്ട് വിലയ്ക്ക് വാങ്ങുവാൻ യോഗ്യനാണ്. അപ്പോൾ നമ്മെ വിലയ്ക്ക് വാങ്ങിയവനാണ് ഈ നിൽക്കുന്ന ഒരിക്കലായി കൊല്ലപ്പെട്ട, ഒരിക്കൽ കൊല്ലപ്പെട്ട ദൈവ കുഞ്ഞാട്, നമ്മെ വിലയ്ക്ക് വാങ്ങിയവൻ. പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ നാം കാണുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു, അവർ ഭൂമിയിൽ വാഴുന്നു എന്നൊരു പുതിയ പാട്ടവർ പാടുന്നു. അടുത്തതായി നാം കാണുന്നത്, നമ്മുടെ ദൈവത്തിന് അവരെ രാജ്യവും പുരോഹിതന്മാരും ആക്കി വെച്ചു. അപ്പോൾ ഈ ദൈവ കുഞ്ഞാടാണ് വീണ്ടെടുക്കപ്പെട്ടവരെ ദൈവത്തിന് രാജകീയ പുരോഹിതവർഗമാക്കി തീർത്തത്. അപ്പോൾ നമ്മളെ രാജാക്കന്മാരും പുരോഹിതന്മാരും ആക്കി വച്ചിരിക്കുന്നത് ദൈവത്തിന്റെ കുഞ്ഞാടാണ്. അപ്പോൾ നമുക്ക് രാജകീയത തരുവാൻ, നമുക്ക് പൗരോഹിത്യം തരുവാൻ ഒരധികാരമുള്ളവനായിരുന്നു കർത്താവായ യേശു ക്രിസ്തു. അവൻ അറുക്കപ്പെട്ടത് കൊണ്ട്, അവന്റെ രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട്, നാം വീണ്ടെടുക്കപ്പെട്ടവരാകയാൽ ദൈവത്തിനു വേണ്ടി നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് നാം അവന്റെ രാജാക്കന്മാരും പുരോഹിതന്മാരുമാണ്. നമ്മളെ അങ്ങനെ ആക്കി തീർത്തത് ഈ ദൈവ കുഞ്ഞാടാണ്. ഇന്ന് നാം അവനെ ആരാധിക്കുമ്പോൾ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ സർവശ്രേഷ്ഠതയും ഓർക്കുമ്പോൾ, നമുക്കെന്ത് യോഗ്യത? യാതൊരു യോഗ്യതയുമില്ലാതിരുന്ന പാപികളായിരുന്ന, ശത്രുക്കളായിരുന്ന, ഓ ദുഷ്ടന്മാരായിരുന്ന നമ്മെ ദൈവം സ്നേഹിച്ചു. കർത്താവായ യേശു ക്രിസ്തു തന്റെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങി. അവൻ സർവശക്തനായ ദൈവമാണ്. സ്വർഗം അവനെ എപ്പോഴും ആരാധിക്കുന്നു. അങ്ങനെ ആരാധിക്കുന്ന കർത്താവായ യേശുവിന്റെ മുമ്പാകെ നമുക്ക് നെടുമ്പാട് വീണ് അവനോട് പറയാം, നീ യോഗ്യൻ, നീ അറുക്കപ്പെട്ടു, നിന്റെ രക്തം കൊണ്ട് നീ സകല ഗോത്രങ്ങളിലും ഭാഷകളിലും വംശങ്ങളിലും ജാതികളിൽ നിന്നുമുള്ളവരെ ദൈവത്തിനായി വിലയ്ക്ക് വാങ്ങി. കർത്താവേ, അങ്ങനെ എന്നെയും നീ നിന്റെ രക്തം കൊണ്ട് വിലയ്ക്ക് വാങ്ങിയതിനായി നന്ദിയോടെ സ്തോത്രം. ഞാൻ വീണങ്ങേ നമസ്കരിക്കുന്നു എന്ന് ഈ രാവിലെ സമയത്ത് പറഞ്ഞുകൊണ്ട് ആരാധനയ്ക്ക് യോഗ്യനായ സർവശക്തനായ നമ്മുടെ കർത്താവിന്റെ മുമ്പാകെ സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും നമുക്ക് അർപ്പിക്കാം. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമുക്കൊരു വാക്ക് സ്തോത്രം ചെയ്യാം. തേജോമയനായ ദൈവമേ, സർവശക്തനായ ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, ഞങ്ങൾ നെടുമ്പാട് വീണ് അങ്ങയ്ക്ക് സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും അർപ്പിക്കുന്നു. അങ്ങയുടെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ എളിയവരാകുന്ന ഞങ്ങൾക്കൊരുക്കിയ വലിയ രക്ഷയ്ക്കായിട്ട് സ്തോത്രം. പുത്രൻ മുഖാന്തരം പിതാവിനോട് അടുത്തു വന്ന് ദൈവത്തിന്റെ സന്നിധിയിൽ സ്തുതി സ്തോത്രയാഗങ്ങൾ അർപ്പിക്കുവാൻ എളിയവരാകുന്ന ഞങ്ങളെ രാജകീയ പുരോഹിത വർഗമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. ഞങ്ങൾ അങ്ങനെ ആയി തീരുവാൻ ഞങ്ങളുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം മതിയായതായിരുന്നു. യേശു കർത്താവിന്റെ രക്തത്താൽ ഞങ്ങളെ വിലയ്ക്ക് വാങ്ങിയതിനായിട്ട് ഞങ്ങൾ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. എളിയവരാകുന്ന ഞങ്ങൾ ഒരുക്കിക്കൊണ്ടുവന്നിരിക്കുന്ന സകല സ്തുതിയും സ്തോത്രവും ആരാധനയും പുകഴ്ചയും സർവവല്ലഭനായ ദൈവമേ, ഞങ്ങൾ അങ്ങയുടെ പാദപീഠത്തിൽ അർപ്പിക്കുന്നു. ഞങ്ങളുടെ കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ, ആമേൻ.